മുട്ട കൊണ്ട് നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഒരു പാൻ വെച്ച് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 നുള്ളു കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുമൊന്ന് നല്ലതുപോലെ വാടി വന്നാൽ അതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതുമൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് പകുതി സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. സവാളയൊന്ന് ചെറുതായി നിറം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളിയും കൂടി ചതച്ച കൂട്ടിട്ട് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് 3-4 പപ്പടം പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. പപ്പടം ഒന്ന് ഇളക്കി വറുത്തെടുക്കണം. ഇത് ബ്രെഡിനും ചപ്പാത്തിക്കുമെല്ലാം കഴിക്കാൻ സൂപ്പറാണ്. പപ്പടം നല്ലതുപോലെ മൂത്തു വന്നാൽ അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ആ പൊടി ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് അര ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മസാലയിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി 2 മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് മൂടി വയ്ക്കാം. മുട്ട വെന്ത് കഴിഞ്ഞാൽ ഇനി മൂടി തുറന്നെടുക്കാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.